കാപ്പ ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ച കുപ്രസിദ്ധ ഗുണ്ട പിടിയിൽ. ആളൂർ വെള്ളാഞ്ചിറ സ്വദേശി തച്ചമ്പിള്ളി വീട്ടിൽ 36 വയസ്സുള്ള നിഖിൽ എന്ന ഇലനിഖിലിനെയാണ് കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. വധശ്രമം, വ്യാജമദ്യ വിൽപ്പന, ചന്ദനക്കടത്ത്, കഞ്ചാവ് വിൽപ്പന തുടങ്ങിയ 14-ഓളം കേസുകളിൽ പ്രതിയാണ് നിഖിൽ. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഒരു വർഷത്തേക്ക് തൃശൂർ ജില്ലയിൽ നിന്നും നാട് കടത്തപ്പെട്ട നിഖിൽ ഉത്തരവ് ലംഘിച്ച് കൊരട്ടി കുന്നപ്പള്ളി ദേവരാജഗിരി അമ്പല പരിസരത്ത് എത്തിയതായിരുന്നു.
14 കേസുകളിലോളം പ്രതിയാണ് നിഖിൽ എന്ന് പറയുന്നത്. അബ്കാരി കേസുണ്ട്, പോലീസിനെ ആക്രമിച്ച കേസുണ്ട്, ഫോറസ്റ്റ് കേസുണ്ട്, ഒരു NDPS കേസുണ്ട്. അങ്ങനെ ഒരുപാട് കേസുള്ള 14 കേസുള്ള ആൾക്കെതിരെ കാപ്പ ചുമത്തിയിരുന്നു. നാലാം മാസം ഏപ്രിൽ മാസത്തിൽ കാപ്പ ചുമത്തിയിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ കടക്കരുതെന്നും പറഞ്ഞിട്ട് ഉണ്ടായിരുന്നു.
പ്രതിയെ പിടികൂടാനെത്തിയ പോലീസിനെ കണ്ട് ഓടുകയും പോലീസ് സാഹസികമായി പിന്തുടർന്നാണ് ഇയാളെ പിടികൂടുകയായിരുന്നു. കൊരട്ടി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അമൃതരംഗൻ, സബ് ഇൻസ്പെക്ടർമാരായ എം.ജെ. സജിൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.